ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളി നെയ്യ് ഉണ്ടാക്കിയെടുത്താലോ. നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കുന്ന പാലിൽ നിന്ന് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ നെയ്യും ഉണ്ടാക്കിയെടുക്കാം. പാല് കാച്ചി വെച്ചൊന്ന് തണുക്കാനായി മാറ്റി വെച്ച് കഴിഞ്ഞാലില്ലേ, ഇതുപോലെ പാട അതിൻ്റെ മുകളിലായിട്ട് നൂറി നിൽക്കും. ആ പാട നമുക്കൊന്ന് കളക്ട് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഒരാഴ്ച കളക്ട് ചെയ്ത് വെച്ച പാടയാണ് കേട്ടോ ഇത്. നമ്മൾ പാട എടുത്ത് വെക്കുമ്പോൾ അത് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കേടായി പോകും. നമ്മൾ എടുത്തു വെച്ച പാട ഒരു പാനിലേക്ക് ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് പാല് പൊങ്ങി വരുന്നത് പോലെ തന്നെ പൊങ്ങി വരും. ആ സമയം നമുക്ക് തീ നന്നായി കുറച്ച് വെച്ച് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. തീ നന്നായി കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം തിളപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ നെയ്യ് മുകളിൽ തെളിഞ്ഞു വരും. ആ സമയം അടുക്കി പിടിക്കാത്ത രീതിയിൽ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ നെയ്യ് തെളിഞ്ഞു വരുന്നത് കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ. ഇത്രയും സിമ്പിളാണ് കേട്ടോ നമ്മളെ വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ആരും വീട്ടിൽ പാല് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പാൽപ്പാട വേസ്റ്റാക്കി കളയരുത് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള നെയ്യ് ആ പാൽപ്പാടയിൽ നിന്ന് തന്നെ കിട്ടും. നെയ്യെല്ലാം തെളിഞ്ഞു വന്നതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം തണിയാനായി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് വെള്ളവും ഈർപ്പമൊന്നും ഇല്ലാത്ത ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി വെക്കാം. കുറേ നാൾ കേടുകൂടാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ.